ദശകം തൊണ്ണൂറ്റൊന്ന് ഭക്തിമഹത്വം. ശ്രീകൃഷ്ണത്വത്പദോപാസനമഭയതമം ബദ്ധമിഥ്യാർത്ഥദൃഷ്ടേഹി മർത്യസ്യാർത്തസ്യ മന്യേ വ്യപസരതി ഭയം യേന സർവാത്മനൈവ യത്താവത്ത്വത്പ്രണീതാനിഹ ഭജനവിധീൻ ആസ്ഥിതോ മോഹമാർഗേ ദാവന്നപ്യാവൃതാക്ഷഃ സ്ഖലതി ന കുഹചിൻ ദേവദേവാഖിലാത്മൻ. അല്ലയോ ശ്രീകൃഷ്ണ ഭഗവൻ, മിഥ്യയായുള്ള അർത്ഥങ്ങളിൽ ദൃഷ്ടിവെച്ച് ആർത്തനായിരിക്കുന്ന മനുഷ്യന് അങ്ങയുടെ തൃപ്പാദങ്ങളിലുള്ള സേവ തന്നെയാണ് അഭയത്തെ കൊടുക്കുന്നവയിൽ ശ്രേഷ്ഠമായിരിക്കുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. യാതൊരു തൃപ്പാദ സേവയാൽ സംസാര ദുഃഖത്തെപ്പറ്റിയുള്ള ഭയം വിട്ടുമാറുന്നു എന്നത് യാതൊന്നോ അത് ഇവിടെ അല്ലയോ അഖിലാത്മാവായ ദേവദേവ അങ്ങ് ഉപദേശിച്ചിട്ടുള്ള അർച്ചനാവിധികളെ ആചരിക്കുന്നവനാകട്ടെ അജ്ഞാതമാർഗത്തിൽ കണ്ണുകളടച്ചുകൊണ്ട് ഓടിപ്പോയാലും ഒരിടത്തും കാലു തെറ്റി വീഴുകയില്ല എന്നത് തന്നെ. ഭൂയൻ കായേന വാചാ മുഹുരപി മനസാ ത്വദ്ബലപ്രേരിതാത്മാ യദ്യത് കുർവേ സമസ്തം തദിഹ പരതരേ ത്വയ്യസൗ അർപ്പയാമി. ജാത്യാപീഹ സ്വപാഗഃ ത്വയി നിഹിതമനഃ കർമ്മവാഗീന്ദ്രിയാർത്ഥ പ്രാണോ വിശ്വം പുനീതേ നതു വിമുഖമനാഃ ത്വത്പദാ വിപ്രവര്യഃ. അല്ലയോ ഭഗവൻ, അങ്ങയുടെ ശക്തിയാൽ പ്രേരിതനായി ഇവിടെ ശരീരത്താലും വാക്കിനാലും മനസ്സിനാലും വീണ്ടും വീണ്ടും എന്തു ചെയ്യുന്നുവോ അതെല്ലാം തന്നെ ഈ ഞാൻ പരമാത്മാവായ അങ്ങയിൽ സമർപ്പിക്കുന്നു. മനസ്സ്, കർമ്മം, വാക്ക്, ഇന്ദ്രിയങ്ങൾ, അർത്ഥം, പ്രാണങ്ങൾ എന്നിവ അങ്ങയിൽ അർപ്പിച്ചവൻ ജാതിയിൽ പട്ടിയെ തിന്നുന്നവനെങ്കിൽ പോലും ഈ ലോകത്തെ ശുദ്ധീകരിക്കുന്നു. അങ്ങയുടെ ആ പാദഭജനത്തിൽ വൈമുഖ്യമുള്ളവൻ ബ്രാഹ്മണ ശ്രേഷ്ഠനെങ്കിൽ പോലും അങ്ങനെ ചെയ്യുന്നില്ല. ഭീതിർനാമദ്വിതീയാത് ഭവതി നനു മനഃകൽപ്പിതം ച ദ്വിതീയം തേനൈക്യാഭ്യാസശീലോ ഹൃദയമിഹ യഥാശക്തിബുദ്ധ്യാ നിരുന്ധ്യാം. മായാവിദ്ധേ തു തസ്മിൻ പുനരപി ന തഥാ ഭാതി മായാധിനാഥം തം ത്വാം ഭക്ത്യാ മഹത്യാ സതതമനുഭജൻ ഈശഭീതിം വിജഹ്യാം.
ഭീതി എന്ന നാമം രണ്ടാമതൊന്നിൽ നിന്നുണ്ടാകുന്നതാണല്ലോ. ആ രണ്ടാമത്തേതാകട്ടെ മനസ്സിനാൽ സങ്കൽപ്പിച്ച് സൃഷ്ടിക്കപ്പെടുന്നതുമാണ്. ആയതിനാൽ ഇവിടെ ആ മനസ്സിനെ ശക്തിക്കനുസൃതമായി രണ്ടും ഒന്നെന്നുള്ളൊരഭ്യാസം ശീലമാക്കിക്കൊണ്ട് ബോധിപ്പിച്ച് ഞാൻ തടഞ്ഞുകൊള്ളുന്നു. എന്നാൽ മനസ്സിൽ മായ ബാധിച്ചാലാകട്ടെ അപ്രകാരം തോന്നുകയില്ല. ആ കാരണത്താൽ അല്ലയോ ജഗദീശ്വര, മായയ്ക്കധീശ്വരനായ അങ്ങയെ തന്നെ വർദ്ധിച്ച ഭക്തിയോടുകൂടി എല്ലായ്പ്പോഴും സേവിച്ചുകൊണ്ട് ഭീതിയെ കളയുന്നുണ്ട്. ഭക്തേരുത്പത്തി വൃദ്ധി തവ ചരണജുഷാം സംഗമേനൈവ പുംസാം ആസാദ്യേ പുണ്യഭാജാം ശ്രിയ ഇവ ജഗതി ശ്രീമതാം സംഗമേന തത്സംഗോ ദേവ ഭൂയാദ് മമ ഖലു സതതം തന്മുഖാദുന്മഷദ്ഭിഃ ത്വന്മാഹാത്മ്യപ്രകാരൈഃ ഭവതി ച സുദൃഢാ ഭക്തിരുദ്ധൂതപാപാ. ഈ ലോകത്തിൽ ധനവാന്മാരുടെ സമ്പർക്കം കൊണ്ടെങ്ങനെ ധനമുണ്ടാകുന്നുവോ അതുപോലെ പുണ്യപുമാന്മാർക്ക് അങ്ങയുടെ പാദഭക്തരുമായുള്ള സംസർഗത്താൽ ഭക്തിയുടെ ഉൽപ്പത്തിയും വളർച്ചയും സംഭവിക്കുന്നു. അല്ലയോ ദേവ, എനിക്കെപ്പോഴും ഇങ്ങനെയുള്ളവരുമായുള്ള സംസർഗവും ഉണ്ടാകണമേ. അവരുടെ മുഖത്തു നിന്നുത്ഭവിക്കുന്ന അങ്ങയുടെ മഹാത്മ്യങ്ങളുടെ ശ്രവണാദികളാൽ അങ്ങയിൽ സുദൃഢവും പാപനാശകവുമായ ഭക്തി ഉണ്ടാകുമല്ലോ. ശ്രേയോ മാർഗേഷു ഭക്താവധിക ബഹുമതിർ ജന്മകർമാണി ഭൂയോ ഗായൻ ക്ഷേമാണി നാമാന്യപി തദുഭയതഃ പ്രദ്രുതം പ്രദ്രുതാത്മാ. ഉദ്യദ്ധാസ കദാചിത് കുഹജിതബിരുദൻ ക്വാപി ഗർജൻ പ്രഗായൻ ഉന്മാദീവ പ്രനൃത്യൻ അയി കുരു കരുണാം ലോകബാഹ്യശ്ചരേയം. പരമശ്രേയസ്സായ മോക്ഷം ലഭിക്കുന്നതിലേക്കുള്ള മാർഗങ്ങളിൽ ഭഗവത് ഭക്തിയിൽ തന്നെ അത്യന്തം ആദരമുള്ളവനായി ക്ഷേമകരങ്ങളായ അങ്ങയുടെ അവതാരലീലകളെയും നാമങ്ങളെയും വീണ്ടും വീണ്ടും ഗാനം ചെയ്യുന്നവനായി അവ രണ്ടുകൊണ്ടും അതിവേഗത്തിൽ മനസ്സ് ആർദ്രീഭവിച്ചവനായി ചില നേരങ്ങളിൽ പൊട്ടിച്ചിരിക്കുന്നവനായും ചിലപ്പോൾ കരയുന്നവനായും ചിലപ്പോൾ ഉറക്കെ ഗർജിക്കുന്നവനായും ചില സമയങ്ങളിൽ പാടുന്നവനായും ഭ്രാന്തനെ പോലെ നൃത്തം ചെയ്തുകൊണ്ടും ജനങ്ങളിൽ നിന്ന് വേർപെട്ടവനായി ഞാൻ സഞ്ചരിക്കുമാറാകണം. അല്ലയോ ഭഗവാൻ, അതിനുവേണ്ടി എന്നിൽ കനിഞ്ഞാലും. നോ മുഹ്യൻ ക്ഷുത്രിടാദ്യൈഃ ഭവസരണിഭവൈഃ ത്വന്നിലീനാശയത്വാദ് ചിന്താസാതത്യശക്തിം നിമിഷലവമഭി തത്പദാത് പ്രഗംഭഃ ഇഷ്ടാനിഷ്ടേഷു തുഷ്ടി വ്യസനവിരഹിതോ മായി ഗത്വാവബോധാത് ജ്യോത്സ്നാഭിസ്ത്വന്മഖേന്ദോഃ അധികശിശിരിതേനാത്മനാ സഞ്ചരേയ. അങ്ങയിൽ ലീനമായ ചിത്തത്തോടുകൂടിയവനെന്ന അവസ്ഥയാൽ സാധാരണമായി സംസാരമാർഗത്തിൽ ഉണ്ടാകുന്നവയായ വിശപ്പ്, ദാഹം എന്നിവയാൽ മോഹം അകപ്പെടാത്തവനായി എല്ലായ്പ്പോഴും മനസ്സിൽ അങ്ങയെ തന്നെ ചിന്തിക്കുന്നവനായി അങ്ങയുടെ പാദപത്മങ്ങളിൽ നിന്ന് തെല്ലുപോലും ഇളകാത്തവനായി എല്ലാം മായാകൽപ്പിതങ്ങളാണെന്നുള്ള ബോധം കൊണ്ട് ഇഷ്ടാനിഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ സന്തോഷമോ സങ്കടമോ ഇല്ലാത്തവനായി അങ്ങയുടെ നഖമാകുന്ന ചന്ദ്രന്റെ നിലാവിനാൽ ഏറ്റവും കുളിർമയേറ്റതായ മനസ്സോടുകൂടിയവനായി ഞാൻ സഞ്ചരിക്കുമാറാകണം. ഭൂതേഷ്വേഷു ത്വതൈക്യസ്മൃതി സമധിഗതൗ നാധികാരോധുനാ ചേത് ത്വത്പ്രേമ ത്വത്കമൈത്രീ ജഡമതിഷു കൃപാദ്യുത്സു ഭൂയാദുപേക്ഷ. അർച്ചായാം വാ സമർച്ചാ കുതുകമുരുതര ശ്രദ്ധയാ വർദ്ധതാം മേ ത്വത്സംസേവീ തഥാപി ദ്രുതമുഭലപദേ ഭക്തലോകോത്തമത്വം. ഇക്കാണുന്ന സമസ്ത ഭൂതങ്ങളും അങ്ങയിൽ നിന്ന് അഭിന്നമായവ എന്ന വിചാരമുണ്ടാകുവാൻ ഞാൻ അർഹനായിട്ടില്ലെങ്കിൽ അങ്ങയിൽ പ്രേമവും അങ്ങയുടെ ഭക്തന്മാരിൽ മൈത്രിയും മൂഢന്മാരിൽ കൃപയും ശത്രുക്കളിൽ വിരോധമില്ലായ്മയും ഭവിക്കണമേ. അതുമല്ലെങ്കിൽ പ്രതിമകളിൽ പൂജിക്കുവാനുള്ള ഏറ്റവും ശ്രദ്ധയോടുകൂടിയുള്ള ഭക്തിയെങ്കിലും എന്നിൽ വർദ്ധിച്ചു വരേണമേ. അപ്രകാരമെങ്കിലും അങ്ങയെ ഭജിക്കുന്നവൻ വേഗത്തിൽ ഭക്തജനങ്ങളിൽ ഉത്തമനെന്ന സ്ഥാനത്തെ ലഭിക്കുന്നതാണ്. ആവൃത്യത്വസ്വരൂപം ക്ഷിതിജലമരുദാദ്യാത്മനാ വിക്ഷിപന്തി ജീവാൻ ഭൂയിഷ്ടകർമാവലി വിവശഗതീൻ ദുഃഖജാലേ ക്ഷിപന്തി. ത്വന്മായാമാഭിഭൂന്മാം അയി ഭുവനപതേ കൽപ്പതേ തത്പ്രശാന്ത്യൈ ത്വത്പാദേ ഭക്തിരേവേത്യവദതൈ വിഭോ സിദ്ധയോഗീ പ്രബുദ്ധഃ. അങ്ങയുടെ സ്വരൂപത്തെ മറച്ചു ഭൂമി, ജലം, വായു, വഹ്നി, ആകാശം എന്നിവയുടെ രൂപത്തിലുള്ള തോന്നലുണ്ടാകുന്നതും വർദ്ധിച്ചതായ പൂർവകർമ്മങ്ങളുടെ സമൂഹം കൊണ്ട് പരവശരായി ജീവിക്കുന്ന ജീവന്മാരെ ദുഃഖജാലത്തിലിട്ട് തപിപ്പിക്കുന്നതുമായ അങ്ങയുടെ ആ മായ അപ്രകാരം തന്നെ ക്ലേശിപ്പിക്കാതിരിക്കണമേ അല്ലയോ സർവലോകങ്ങൾക്കും ഈശ്വരനായവനെ. ആ മായയുടെ ഉപശാന്തിക്കായി അങ്ങയുടെ പാദഭക്തി മാത്രമേ സമർത്ഥമായി ഭവിക്കുന്നുള്ളൂവെന്ന് നവയോഗികളിലൊരാളായ ഒരാളായിട്ടുള്ള പ്രബുദ്ധൻ അരുളി ചെയ്തിട്ടുണ്ട് എന്ന് പറയണേ. ദുഃഖാന്യാലോക്യ ജന്തുഷ്വലമുദിത വിവേകോഹമാചാര്യവര്യാത് ലബ്ധ്വാ ത്വദ്രൂപതത്വം ഗുണചരിതകഥാദുദ്ഭവദ്ഭക്തിഭൂമാ മായാമേനാം തരിത്വാ പരമസുഖമയേ ത്വത്പദേ മോദിതാ ഹി തസ്യായം പൂർവരംഗഃ പവനപുരപദേനാശയാശേഷരോഗാൻ. ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. അവിടെ ജീവജാലങ്ങളിൽ വേണ്ടുവോളം ദുഃഖത്തെ കണ്ടിട്ട് ഞാൻ വിവേകമുദിച്ചവനായി ഉത്തമനായ ആചാര്യനിൽ നിന്ന് അങ്ങയുടെ ശരിയായ തത്വം ലഭിച്ചിട്ട് അങ്ങയുടെ ഗുണങ്ങളെയും അവതാരങ്ങളെയും കീർത്തിച്ചിട്ട് ഉദ്ഭവിക്കുന്ന ഭക്തിയുടെ ഉത്കർഷത്തോടു കൂടിയവനായി ഈ മായയെ തരണം ചെയ്തിട്ട് അങ്ങയുടെ കാലിണകളിൽ സന്തോഷം കൊള്ളുന്നവനായിത്തീരട്ടെ. അതിനിത് പൂർവരംഗമാകുന്നു. അല്ലയോ പവനപുരേശ്വര, എൻ്റെ എല്ലാ രോഗങ്ങളെയും നശിപ്പിക്കണമേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.